രാജ്യം തദ്ദേശീയമായി വികസിപ്പിച്ച യുദ്ധവിമാനമാണ് Tejas. ഒട്ടേറെ പ്രതിബന്ധങ്ങൾ മറികടന്ന് യുദ്ധവിമാനം യാഥാർത്ഥ്യമായത് പതിറ്റാണ്ടുകൾ കഴിഞ്ഞാണ്. ഇത്രയും കാലതാമസം നേരിട്ടിട്ടും വ്യോമസേനയുടെ ആവശ്യത്തിനനുസരിച്ച് അവ നിർമ്മിച്ച് വിതരണം ചെയ്യാൻ വിമാനത്തിന്റെ നിർമ്മാതാക്കളായ Hindustan Aeronautics Limited അഥവാ HAL എല്ലിന് സാധിച്ചിട്ടില്ല. തൊട്ടടുത്ത അയൽക്കാരനായ ചൈന തങ്ങളുടെ സ്വന്തം ആറാം തലമുറ യുദ്ധവിമാനങ്ങൾ രംഗത്തിറക്കി ലോകത്തെ ഞെട്ടിച്ചിരിക്കുമ്പോഴാണ് നാലാം തലമുറ വിഭാഗത്തിൽ വരുന്ന യുദ്ധവിമാനത്തിന്റെ കാര്യത്തിൽ HAL എല്ലിന്റെ മെല്ലെപ്പോക്ക്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലാണ് Tejas പദ്ധതി തുടങ്ങിയത്. എന്നാൽ വിമാനത്തിന്റെ ആദ്യ പരീക്ഷണ പറക്കൽ നടന്നത് രണ്ടായിരത്തി ഒന്നിലും. പതിനേഴ് വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് Tejas യാഥാർത്ഥ്യമായത്. അവിടെ പ്രശ്നങ്ങൾ അവസാനിച്ചുവെന്ന് കരുതിയെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. വീണ്ടും ഒരു പതിനഞ്ച് വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ആദ്യത്തെ Tejas വിമാനം വ്യോമസേനയ്ക്ക് ലഭിക്കുന്നത്. ആദ്യ വിമാനം സേനയ്ക്ക് ലഭിച്ചിട്ട് പത്ത് വർഷത്തോളമാകുന്നു. എന്നാൽ വ്യോമസേന ആദ്യം ഓർഡർ നൽകിയ നാൽപ്പത് Tejas യുദ്ധവിമാനങ്ങൾ നിർമ്മിച്ചു നൽകാൻ ഇതുവരെ HAL എല്ലിന് സാധിച്ചിട്ടില്ല. ഇതാണ് പുകൾപെറ്റ HAL എല്ലിന്റെ നിർമ്മാണശേഷി. സംഭവത്തിൽ വ്യോമസേനാ മേധാവി Air Chief Marshal A P Singh H A എല്ലിനെ രൂക്ഷമായാണ് വിമർശിച്ചത്. സാങ്കേതികവിദ്യ വൈകുന്നത് അത് നിഷേധിക്കുന്നതിന് തുല്യമാണെന്നാണ് അദ്ദേഹത്തിന്റെ പരാമർശം. പറക്കുന്ന ശവപ്പെട്ടികളെന്ന് വിളിപ്പേരുള്ള മിഗ് വിമാനങ്ങൾക്ക് പകരമായാണ് Tejas വിമാനങ്ങൾ സേനയുടെ ഭാഗമാക്കി മാറ്റാൻ ശ്രമം തുടങ്ങിയത്. എന്നാൽ സേനയുടെ സ്ക്വാഡ്രൺ ശേഷി കുത്തനെ കുറയുന്ന അവസ്ഥയുണ്ടായിട്ടും പ്രൊഡക്ഷൻ വർദ്ധിപ്പിക്കുന്നതിൽ HAL എല്ലിന് കാലതാമസമുണ്ടായി. പ്രൊഡക്ഷൻ കൂട്ടാൻ സ്വകാര്യ പങ്കാളിത്തം വേണമെന്ന ആവശ്യം പല കോണുകളിൽ നിന്ന് ഉയരുമ്പോഴും ഇക്കാര്യത്തിലെ മോണോപോളി നിലനിർത്താനാണ് HAL എല്ലിന് താല്പര്യം. ഇതിനെയും വ്യോമസേനാ മേധാവി വിമർശിച്ചു. ഇക്കാര്യത്തിൽ കൂടുതൽ നിർമ്മാതാക്കൾ ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണെന്നും എങ്കിൽ മാത്രമേ സാഹചര്യങ്ങൾ മാറുകയുള്ളൂ എന്നുമാണ് അദ്ദേഹം പറയുന്നത്. Tejas M K one, Tejas M K two എന്നിവയാണ് മിഗ് വിമാനങ്ങൾക്ക് പകരമായി ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നത്. ഇതിൽ Tejas എം കെ ടു വിമാനങ്ങൾക്ക് ഇതുവരെ പരീക്ഷണ പറക്കൽ പോലും നടത്താൻ സാധിച്ചിട്ടില്ല. മറുവശത്ത് നമ്മുടെ അയൽക്കാരായ ചൈന സ്വന്തമായി അഞ്ചാം തലമുറ വിമാനം നിർമ്മിച്ച് സേനയുടെ ഭാഗമാക്കി. ആറാം തലമുറ വിമാനം വികസിപ്പിച്ച ഏക രാജ്യവുമായി മാറി. നമ്മളാകട്ടെ അഞ്ചാം തലമുറ യുദ്ധവിമാനം വികസിപ്പിക്കുന്നത് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അഞ്ചാം തലമുറ യുദ്ധവിമാനം വികസിപ്പിക്കാനുള്ള പ്രപ്പോസലിന് അടുത്തിടെയാണ് കേന്ദ്രം അനുമതി നൽകിയത് പോലും. യുദ്ധവിമാനങ്ങളുടെ എഞ്ചിൻ സ്വന്തമായി വികസിപ്പിക്കാനുള്ള ശ്രമവും പൂർണ്ണ വിജയത്തിലെത്തിയിട്ടില്ല. ഇന്ത്യയുടെ സൈനിക സാങ്കേതിക വിദ്യയുടെ വേഗത ഇങ്ങനെ ഉച്ചെഴിയുന്ന വേഗത്തിലാണ് മുന്നോട്ട് പോകുന്നത്. ഇതൊക്കെ പൂർത്തിയാകുമ്പോഴേക്കും യുദ്ധരീതികളും സാഹചര്യങ്ങളും മാറുമെന്ന കാര്യം ഇന്ത്യൻ ഗവേഷകർ ഓർക്കുന്നതാണ് എപ്പോഴും നല്ലത്.